Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
30 വർഷത്തോളം പഴക്കമുള്ള തിരൂർ-കോയമ്പത്തൂർ ഫാസ്റ്റ് പാസഞ്ചർ സർവീസും ജീവനക്കാർക്ക് തിരൂരിൽ സ്റ്റേ സൗകര്യമില്ലാത്തതിനാൽ നിർത്തിയേക്കും. വർഷങ്ങളോളം ബസ്സിൽ കിടന്നുറങ്ങിയ ജീവനക്കാർക്ക് ഏതാനും വർഷങ്ങൾക്ക് മുൻപ് മാത്രമായിരുന്നു തിരൂർ പോലീസ് സ്റ്റേഷന്റെ ക്ലബ്ബ് റൂമിൽ സ്റ്റേ ചെയ്യാനും പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാനും സൗകര്യം ചെയ്തു കൊടുത്തിരുന്നത്. അത് രാത്രിയിൽ ദീർഘദൂര സർവീസ് നടത്തി ക്ഷീണിച്ചെത്തുന്ന ബസ് ജീവനക്കാർക്ക് വലിയ ആശ്വാസമായിരുന്നു. എന്നാൽ ഇവിടെ താമസിക്കുന്നത് നിയമാനുസൃതമല്ലെന്ന് ചൂണ്ടിക്കാണിച്ച് കഴിഞ്ഞ ദിവസം അത് ഒഴിവാക്കിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ വിവരം ജീവനക്കാർ സർവീസ് ഓപ്പറേറ്റ് ചെയ്യുന്ന പാലക്കാട് ഡിപ്പോയിൽ അറിയിക്കുകയായിരുന്നു. അതോടെ ജീവനക്കാർക്ക് സ്റ്റേ ചെയ്യാൻ മറ്റു സൗകര്യങ്ങളില്ലെങ്കിൽ സർവീസ് അയക്കേണ്ടതില്ലെന്ന തീരുമാനത്തിലാണ് ഡിപ്പോ അധികൃതർ എത്തിയത്. കെഎസ്ആർടിസി ജീവനക്കാർക്ക് സ്ഥിരമായ സ്റ്റേ സൗകര്യമൊരുക്കണമെന്ന് നിരവധി തവണ ജീവനക്കാരും നാട്ടുകാരും അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. എന്നാൽ സർവീസ് നിർത്തിപ്പോകുന്ന ഘട്ടത്തിലേക്ക് എത്തുന്നതുവരെ യാതൊരു നടപടിയും അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. സാധാരണ കെഎസ്ആർടിസി ഡിപ്പോ ഇല്ലാത്ത സ്ഥലങ്ങളിൽ സ്റ്റേ ചെയ്യുന്ന ബസ്സിലെ ജീവനക്കാർക്ക് അതാത് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളാണ് താമസം സൗകര്യമൊരുക്കി കൊടുക്കാറ്. എന്നാൽ തിരൂരിൽ ഇത്തരമൊരു സൗകര്യം ഇല്ലാത്തതിന്റെ പേരിൽ തിരുവനന്തപുരം തിരൂർ സൂപ്പർഫാസ്റ്റ്, ചാത്തന്നൂർ തിരൂർ സൂപ്പർഫാസ്റ്റ്, മലപ്പുറം തിരൂർ ഓർഡിനറി ഉൾപ്പെടെ പല ദീർഘദൂര ബസ്സുകളും മുൻപ് സർവീസ് നിർത്തിയിട്ടുണ്ട്. എന്നാൽ ഡിപ്പോ അധികൃതർ ഈ സർവീസിന് സ്റ്റേ സൗകര്യമൊരുക്കാൻ നടപടി ആവശ്യപ്പെട്ട് തിരൂർ നഗരസഭാ ചെയർപേഴ്സണ് കത്ത് നൽകിയിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസം സ്റ്റേ ചെയ്യാനായി നഗരസഭാ അധികൃതർ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിൽ റൂം അനുവദിക്കാമെന്ന് അറിയിച്ചെങ്കിലും ടോയ്ലറ്റ് സംവിധാനമില്ലാത്തത് ജീവനക്കാർക്ക് പ്രയാസമുണ്ടാക്കും. സ്റ്റേ ചെയ്യാനുള്ള സൗകര്യം ഉണ്ടെങ്കിലേ ബുധനാഴ്ച ബസ് അയക്കൂ എന്ന് പാലക്കാട് കെഎസ്ആർടിസി അധികൃതർ നിലപാടെടുത്തപ്പോൾ നഗരസഭാ അധികൃതരും തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സ് കൂട്ടായ്മയും താൽക്കാലികം സ്റ്റേ ചെയ്യാനുള്ള സംവിധാനം ഒരുക്കാമെന്ന ഉറപ്പിലാണ് സർവീസ് അയച്ചത്. തിരൂർ ബസ് സ്റ്റാൻഡിലോ പരിസരത്തോ ചുരുങ്ങിയത് നാല് ബസ്സിലെ ജീവനക്കാർക്കെങ്കിലും തിരൂരിൽ സ്റ്റേ ചെയ്യാനുള്ള സ്ഥിരമായ സൗകര്യം ഒരുക്കണമെന്ന ആവശ്യം ശക്തമാണ്. TVN NEWS, Tirur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.